ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ദൃഢമായതോടുകൂടി തന്നെ ലിപുലേഖ് ചുരം വഴി അതിർത്തി വ്യാപാരം പുനർസ്ഥാപിക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതോടുകൂടി തന്നെ നേപ്പാൾ ഈ വിഷയത്തിൽ എതിർപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ ഇത് ആരുടെ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു തർക്കം അല്ലെങ്കിൽ നേപ്പാൾ ഇങ്ങനെ രംഗത്ത് വന്നതെന്ന ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. മഹാകാളി നദിയുടെ കിഴക്കുള്ള ലിപിയാപുര, അതുപോലെ തന്നെ ലിപുലേഖ്, കാലാപാനി എന്നീ നേപ്പാളിന്റെ അവിഭാജ്യ ഭാഗങ്ങളാണ് എന്നാണ് അവകാശവാദം ഉന്നയിക്കുന്നത്. ഈ പ്രദേശങ്ങൾ നേപ്പാളിന്റെ ഭൂപടത്തിലും ഭരണഘടനയിലും ഔദ്യോഗികമായി തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് നേപ്പാൾ വിദേശകാര്യ മന്ത്രാലയം വാദിക്കുന്ന ഒരു വാദമുഖം. ഈ പ്രദേശത്ത് വ്യാപാരം ഉൾപ്പെടെ തന്നെ ഒരു പ്രവർത്തനവും നടത്തരുതെന്നും ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ മന്ത്രാലയം ചെയ്തിരിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല ലിപുലേഖ് ചുരത്തിനും കാലാപാനി, ലിംപിയാധുര പ്രദേശങ്ങൾക്കും മേൽ നേപ്പാൾ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. കാലാപാനി, അതുപോലെ ലിപുലേഖ് ഈ പ്രദേശങ്ങളെ ചൊല്ലിയുള്ള ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കത്തിന് വലിയ പഴക്കമേറിയ ഒരു ചരിത്രം തന്നെ പറയാനുണ്ട്. നേരത്തെ ഈ മൂന്ന് പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ ഭൂപടം നേപ്പാൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് വലിയ വിവാദമായിരുന്നു. എന്തിനാണ് അതിർത്തിയിൽ ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള ഈ ഒരു പ്രശ്നത്തിന് കാരണം? എന്താണ് ഈ തർക്കത്തിന്റെ ഒരു കാരണമായി പറയുന്ന അല്ലെങ്കിൽ പറയപ്പെടുന്നതെന്ന ചോദ്യങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്. ഹിമാലയൻ മേഖലയിലെ ഇന്ത്യ, ചൈന, നേപ്പാൾ ട്രൈ ജംഗ്ഷന് സമീപമുള്ള ലിപുലേഖ് ചുരത്തെയും കാലാപാനി, ലിംപിയാധുര എന്നീ രണ്ട് പ്രദേശങ്ങളെയും ചുറ്റിപ്പറ്റിയാണ് പ്രധാനമായും ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള തർക്കങ്ങൾ ഉടലെടുത്തിരിക്കുന്നത്. ഉത്തരാഖണ്ഡിലെ കുമയോൺ മേഖലയിൽ ഏകദേശം 5334 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതപാതയാണ് Lipulekh pass. India, Nepal, China, അതായത് ടിബറ്റ് മേഖല എന്നിവയുടെ ട്രൈ ജംഗ്ഷൻ അതിർത്തി പോയിന്റ് അതിനടുത്താണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. പുരാതന കാലം മുതൽ തന്നെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെയും ടിബറ്റൻ പീഠഭൂമിയെയും ഒക്കെ തന്നെ ബന്ധിപ്പിക്കുന്ന ഒരു വ്യാപാര പാതയായി തന്നെ ഈ ഒരു ചുരം ഉപയോഗിച്ചു വന്നിരുന്നു. ചരിത്രപരമായി തന്നെ വ്യാപാരികൾ, തീർത്ഥാടകർ എന്നിവർ തന്നെ ഈ പാത ഉപയോഗിച്ചു പോരുന്നു. അതുപോലെ തന്നെ പീത്തോർഗഡ് ലിപുലേഖ് പാസ് ഹൈവേ വഴി ലിപുലേഖ് ചുരത്തിലേക്ക് എത്താൻ സാധിക്കും. ഇന്ത്യക്കും ടിബറ്റിനും ഇടയിലുള്ള ഒരു പ്രധാനപ്പെട്ട വ്യാപാര പാതയായും തീർത്ഥാടന പാതയുമായി തന്നെ ഉപയോഗിക്കുന്ന ഈ ഒരു പാത കൈലാഷ് മാനസരോവർ യാത്രയുടെ തന്നെ ഒരു പ്രധാന ഭാഗമാണ്. ടിബറ്റിലെ ട്ലക്കോട്ട്, അതായത് പുരാങ് പട്ടണം ചുരത്തിന്റെ വടക്കുവശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയുടെ സാമീപ്യം കാരണം ഈ പാസ് തന്ത്രപരമായ പ്രാധാന്യമുള്ളതായി തന്നെ പറയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ നേപ്പാളും ഇന്ത്യയും തമ്മിലുള്ള അതിർത്തി വിഷയത്തിന് 2 നൂറ്റാണ്ട് നീണ്ട സങ്കീർണമായ ഒരു ചരിത്രമാണ് പറയാനുള്ളത്. 18-ാം നൂറ്റാണ്ടിൽ നേപ്പാൾ ഭരിച്ചിരുന്ന പൃഥ്വി നാരായൺ ഷായുടെ കീഴിൽ തന്നെ രാജ്യം ഏകീകരിക്കപ്പെട്ടതിന് പിന്നാലെ നേപ്പാൾ അതിന്റെ അതിർത്തികൾ വിപുലീകരിക്കാൻ ശ്രമം നടത്തിയിരുന്നു.
കിഴക്ക് സിക്കിമിന്റെ ഭൂരിഭാഗവും പടിഞ്ഞാറ് ഗഡ്കി അതുപോലെ കർണാലി നദിയുടെ തടങ്ങളുമൊക്കെ തന്നെ ഉത്തരാഖണ്ഡിലെ ഗർവാൾ അതുപോലെ കുമയൂൺ പ്രദേശങ്ങളും അവർ കീഴടക്കുകയാണ് ഉണ്ടായത്. അക്കാലത്ത് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ തന്നെ നിയന്ത്രിച്ചിരുന്ന ബ്രിട്ടീഷുകാരുമായുള്ള സംഘർഷത്തിലേക്കായിരുന്നു ഇത് നയിച്ചത്. ആംഗ്ലോ നേപ്പാളീസ് യുദ്ധം എന്ന് വിളിക്കപ്പെടുന്ന ഏറ്റുമുട്ടലുകളുടെ ഒരു പരമ്പര തന്നെ 1814 മുതൽ 1816 വരെയുള്ള കാലഘട്ടത്തിൽ നടന്നു വന്നിരുന്നു. 1815-ൽ ബ്രിട്ടീഷുകാർ നേപ്പാളിലെ ഗർവാളിൽ നിന്നും കുമിയോണിൽ നിന്നും അവർ പുറത്താക്കുകയും അവരുടെ 12 വർഷത്തെ അധിനിവേശം അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് കാലാകാലങ്ങളിലായി പോകെ പോകെ അവിടെ പ്രശ്നങ്ങൾ, നേപ്പാളും ഇന്ത്യയും തമ്മിൽ അതിർത്തി പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പിന്നീട് ചില തർക്ക വിഷയങ്ങളിൽ അത് അവസാനിക്കുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാരം അതുവഴി ആ ഒരു പാത വഴി കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുമ്പോഴാണ് വീണ്ടും നേപ്പാൾ ഈ ഒരു തർക്ക വിഷയവുമായി രംഗത്ത് വരുന്നത്. News desk Karma News.